ഹായ്, അസ്സലാമു അലൈക്കും. jumi ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു എനിക്ക് കിട്ടിയൊരു അറിവ് ഇവിടെ പങ്കുവെക്കാം കേട്ടോ. ഈ റബ്ബർ ബാൻഡ് വെച്ചിട്ടുള്ള ഒരു ഒരു കാര്യമാണ്. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ കണ്ടിരുന്നു. ജമാൽ വൈദ്യർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാറിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അതിൽ കണ്ടൊരു കാര്യം ഞാൻ പരീക്ഷിച്ചപ്പോൾ എനിക്കതിന് ഒരു റിസൾട്ട് കിട്ടിയതുകൊണ്ട് ആണ് ഞാനിവിടെ അത് കാണിക്കുന്നത്. ഈ റബ്ബർ ബാൻഡ് വെച്ചിട്ട് ചെയ്യണത് എന്താ വെച്ചാൽ, നമുക്ക് കാലിൻ്റെ വിരലുകൾക്കും കാലിനൊക്കെ തരിപ്പുണ്ടാവുമല്ലോ, ആ തരിപ്പ് മാറാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് എനിക്ക് ഞാൻ സാറിൻ്റെ വീഡിയോയിൽ നിന്ന് കണ്ടത്. അപ്പോൾ ഞാനത് പരീക്ഷിച്ച് നോക്കി. അപ്പോൾ ആ ഒരു അറിവ് എല്ലാവരിലേക്കും എത്തണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ കാലിനൊക്കെ ഭയങ്കര തരിപ്പാട്ട്, ഈ വിരലുകൾക്കൊക്കെ നല്ല തരിപ്പാണ്. അപ്പോൾ ഞാൻ അപ്പോൾ സാറ് കാണിച്ചെന്ന ഒരു ഇതെന്ന് വെച്ചാൽ, ഈ ഒരു ഒരു റബ്ബർ ബാൻഡ് എടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു വീഡിയോ ഒന്ന് ഇതായിപ്പോയിട്ടോ, ക്യാമറ ഒന്ന് ചെരിഞ്ഞ് പോയപ്പോഴേ. അപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമ്മൾക്ക് ഈ കാലിൻ്റെ ഈ തള്ളവിരലില്ലേ, ഈ തള്ളവിരലിൻ്റെ മുകളിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ചുറ്റി വെക്കുക. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ചെരുപ്പിട്ടിട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നമ്മൾ സാധാരണ വീട്ടിൽ ചെരുപ്പിട്ട് നടക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യുക. അതല്ല ചെരുപ്പ് ഇടാതെ നടക്കുന്നവരാണെങ്കിൽ ചെരുപ്പ് ഊരി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അതിപ്പോൾ ഞാൻ ചെരുപ്പിട്ട് നടക്കുന്നത് കാരണം ഇത് കെട്ടിയതിന് ശേഷം ചെരുപ്പിടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ചെരുപ്പിട്ടിട്ട് കാണിക്കണേ. അതല്ലെങ്കിൽ ചെരുപ്പ് ഇടാത്തവരാണെങ്കിൽ ചെരുപ്പ് ഊരി വെച്ചിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ചെരുപ്പിട്ടത് കൊണ്ട് ഞാനങ്ങനെ കാണിക്കുന്നുള്ളൂ. പിന്നെ ഈ ചെറിയ വിരലുണ്ടല്ലോ, ഈ ചെറിയ വിരലിൻ്റെ മുകളിലും ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. ഒന്നോ രണ്ടോ, നമുക്ക് കുറച്ചൊരു ടൈറ്റ് വേണം. വെച്ചാൽ എന്നാൽ നല്ലോണം ടൈറ്റിട്ടോ പാടില്ല, നല്ലിങ്ങനെ എന്താ വേദനിക്കുന്നത് പോലുള്ള ഒരു ടൈറ്റും പാടില്ല. അപ്പോൾ അതായത് ഞാൻ രണ്ടൊരു ടൈറ്റ് വെച്ച് ഇനിയിപ്പോൾ ഒരു എനിക്കൊരു കുറച്ചൊരു ലൂസുണ്ട് കേട്ടോ. ഞാൻ ഒന്നുകൂടി ഇതൊന്നുകൂടി ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു ടൈറ്റ് കേട്ടോ. എന്നാൽ അധികം ലൂസും പാടില്ല. ഇങ്ങനെ നമ്മൾ ഒരു പത്ത് മിനിറ്റോളം നമ്മളതൊന്ന് കെട്ടിയിട്ട് നടക്കുക. നടക്കുമ്പോഴിങ്ങനെ ചെയ്യുക, രണ്ട് കാലിനും ഞാൻ രണ്ട് കാലിനും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് കെട്ടി നടക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് ടൈറ്റ് ആകുമ്പോൾ നമുക്കൊരു കുറച്ച് സമയം വരെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ ഇങ്ങനെ കെട്ടിയിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഊരിയിട്ട് മാറ്റാം. അങ്ങനെ ചെയ്യുമ്പോൾ അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ചിട്ട് ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. കാലിൻ്റെ തരിപ്പുകൾക്കൊക്കെ ഭയങ്കര ഒരു അസ്വസ്ഥതയായിരുന്നു. ഇപ്പോൾ കുറേ കുറേ മാറ്റമുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് ചെയ്യുന്നുണ്ട്. അതങ്ങനെ തന്നെ എന്താ പറയുക, ഡെയിലി ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്തുകൊണ്ട് എനിക്ക് നല്ല വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു ടിപ്പും കൂടി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുരുമുളക്, ഉണങ്ങിയ കുരുമുളക് മൂന്നെണ്ണം വെച്ചിട്ട് നമ്മളുടെ ഈ തള്ളവിരലിൻ്റെ അടിയിൽ വെച്ചിട്ട് മറ്റേ ടാപ്പ് എന്തെങ്കിലും വെച്ചിട്ട് ചുറ്റി കെട്ടുക. അതുപോലെ തന്നെ ഈ വിരലിൻ്റെ അടിയിലും ഒരു മൂന്നെണ്ണം വെച്ച് കെട്ടാനും പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ കാലിൻ്റെ ഉപ്പുറ്റിയുടെ അടിയിലും മൂന്നെണ്ണം വെച്ചിട്ട് അങ്ങനെ ടാപ്പ് ചെയ്ത് കെട്ടിയതിന് ശേഷം നമ്മൾ നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ എനിക്കിത് ചെയ്തപ്പോൾ നല്ല മാറ്റമുള്ളത് കൊണ്ട് ഞാൻ മറ്റേത് ചെയ്ത് നോക്കിയിട്ടില്ല. കുരുമുളകിൻ്റെ ടിപ്പ് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് എനിക്ക് നല്ല എന്താ പറയുക, ഒരു സുഖം തോന്നിയിട്ടുണ്ട്. എൻ്റെ തരിപ്പിനൊക്കെ നല്ല കുറവ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അറിവ് ഞാൻ എല്ലാവർക്കും ഒന്ന് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ടിപ്പ് ഇവിടെ കാണിക്കുന്നത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കാലിന് തരിപ്പ്, ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ നല്ല കാലിന് തരിപ്പായിരിക്കും, നല്ലൊരു ബുദ്ധിമുട്ടായിരിക്കും അത്. എന്ത് ചെയ്താലും മരുന്ന് കഴിച്ചാൽ പോലും മാറാത്തൊരു ബുദ്ധിമുട്ടാണത്. പക്ഷേ ഈ ഒരു ഇത് ചെയ് ചെയ്യുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. കാരണം എനിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് ആണ് ഞാൻ പറയണത്. എനിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് എൻ്റെ കാലിനൊക്കെ ഭയങ്കര തരിപ്പാണ്. ഈ വിരലുകൾക്കും ഈ എന്താ പറയുക, കാലിൻ്റെ ഈ മൊത്തത്തിലൊരു തരിപ്പും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇത് കാര്യം ചെയ്തപ്പോൾ എനിക്ക് നല്ല സമാധാനമായിട്ട് തോന്നി തോന്നിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ എൻ്റെ സംസാരം നീണ്ടു പോയി, അല്ലെങ്കിൽ എന്താ സ്പീഡ് കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻറ്റൊക്കെ ഉണ്ടാവും. എൻ്റെ സംസാരം ഇങ്ങനെയാണ്, അതിലെനിക്ക് വ്യത്യാസപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അറിയില്ല ഇനി എങ്ങനെ വ്യത്യാസപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് സംസാരം സ്ലോ ആണ് എന്നൊക്കെ. എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ സ്പീഡാക്കിയിട്ട് പറയാറുണ്ട്. അത് ഓരോരുത്തർക്കും എങ്ങനെ അത് ഫീൽ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് ഞാനിവിടെ എല്ലാവരും അറിവിലേക്കായിട്ട് ഇവിടെ പോസ്റ്റ് ചെയ്യുകയാണ്. ഇൻഷാ അള്ളാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എല്ലാവരും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. കാരണം ഇതൊരു അറിയാത്തവർക്ക് എത്തണം. കാരണം അത്രയും നല്ലൊരു നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അറിവായതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അള്ളാ എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ അടുത്തൊരു വീഡിയോയിൽ വരാം എന്ന പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും. ബായ്.